House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് കുട്ടികളുടെ ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ് ആ സൈസുകളിലുള്ള കുറച്ച് നല്ല അഫോർഡബിൾ പ്രൈസിൽ വരുന്ന, വിലക്കുറവിൽ വരുന്ന കുട്ടികളുടെ മിഡി, ടോപ്പ് അങ്ങനെയുള്ള കുറച്ച് വ്യത്യസ്തങ്ങളായ ഉടുപ്പുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതാണ് ആദ്യത്തെ നല്ല ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. വീഡിയോയിൽ ശകലം ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്, ലൈറ്റ് ഗ്രീനാണ്. നല്ല എംബ്രോയ്ഡറി, നല്ല ഫ്ലവർ വർക്കിൽ വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരുന്നു. ബാക്ക് സൈഡ് സിബിൽ ഓപ്പണായിട്ട് വരുന്നു. വെയർ ചെയ്യുന്നതിനും നല്ല കംഫർട്ടായിട്ട്. സൈസ് വരുന്നത് ഇരുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇരുപത് നമ്പർ ഇരുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഫ്രോക്കാണത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതെല്ലാം സിംഗിൾ പീസാണ്. ചിലതിൻ്റെ എല്ലാം കാണിക്കുന്നത്, ചിലതിൻ്റെ എല്ലാം കളർ ചേഞ്ചുകൾ ഉണ്ട്. അടുത്തത് നല്ല കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. യെല്ലോ ആൻഡ് ഗ്രീൻ, ഒരു പോക്കറ്റോട് കൂടി വരുന്നു. താഴെ ഭാഗത്ത് ഫ്രില്ലോട് കൂടി വരുന്നു. ഫ്രണ്ടിൽ ബട്ടൺ ബട്ടണോട് കൂടി വരുന്ന ഈ ഫ്രോക്ക് ഇതാ സ്ലീവിൽ നല്ല ഫ്രില്ലോട് കൂടി വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫ്രോക്കാണ്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇതെല്ലാം ഓഫർ പ്രൈസാണ് കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ പ്രൈസല്ല, ഓഫർ പ്രൈസാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് വരുന്ന ഓഫർ പ്രൈസാണ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നല്ല എംബ്രോയ്ഡറി വർക്കിൽ ഡെനിം മെറ്റീരിയലിൽ വരുന്ന ആ മോഡൽ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരുന്നു. നല്ല വർക്കിൽ വരുന്ന ഫുൾ വർക്കിലാണ് കേട്ടോ വരുന്ന ടോപ്പ്. ഇതിൻ്റെ സൈസ് വരുന്നത് ട്വൻറ്റി ഫോർ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പാർട്ടി വെയർ സെറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ സൈസ് പറഞ്ഞല്ലോ, സൈസ് ട്വൻറ്റി ഫോർ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ ഓഫർ പ്രൈസ് വരുന്നത്. അടുത്തത് ഇത് ട്രൗസറും മീഡിയം ടൈപ്പ് മൂന്ന് ഫ്രില്ലോട് കൂടി ഇങ്ങനെ വരുന്നു. മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. മുന്നൂറ്റി സോറി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന് ഓഫർ പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, സൈസുകളുമുണ്ട്, കളർ ചേഞ്ചുകളുമുണ്ട്. ഒരു കളർ ചേഞ്ച്. ഇതിൻ്റെ സൈസ് വരുന്നത് ട്വൻറ്റി ടു. ട്രൗസർ എല്ലാം ബ്ലൂ തന്നെയാണ് വരുന്നത്. ട്വൻറ്റി ഫോറിൽ രണ്ട് ഷെയ്ഡുണ്ട്. ബ്ലൂ ട്രൗസർ രണ്ട് ഷെയ്ഡ് വരുന്നു. ട്വൻറ്റി ഫോറിൽ രണ്ട് സൈഡ് വരുന്നു. സെയിം കളറിൽ രണ്ട് ഷെയ്ഡിൽ ട്വൻറ്റി സിക്സും ലഭ്യമാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് സൈസും ലഭ്യമാണ്. ട്വൻറ്റി സിക്സ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ട്രൗസറും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മൂന്ന് സൈസുണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്. രണ്ട് ഷെയ്ഡ് വീതമാണ് വരുന്നത്. അടുത്തത് മിഡിയും ടോപ്പുമാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഇപ്പോൾ കാണിക്കുന്ന സൈസ് ഇരുപത്തിനാലാണ്. ഇതിൻ്റെയും സൈസുകളുണ്ട്.
ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് മാത്രമാണ് ഇതിന് വില വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇതെല്ലാം ഇരുപത്താറ് സൈസിൽ ഇതിൻ്റെ കളർ ചേഞ്ചാണ്. മിഡി എല്ലാത്തിൻ്റെയും ഒരേ കളർ തന്നെയാണ് വരുന്നത്. സോറി, ടോപ്പിൻ്റെ അനുസരിച്ച് മിഡി മിഡിയിൽ ഫ്ലവറിൻ്റെ വർക്കുകൾ കളർ ചേഞ്ച് വരുന്നു. ടോപ്പിൻ്റെ കളർ ഏതാണോ അത് മിഡിയിൽ വരുന്നു. ഇത് യെല്ലോ, അപ്പോൾ മിക്സ് വരുന്നു. യെല്ലോ ടോപ്പ്, മിഡികൾ യെല്ലോ ആൻഡ് ഷെയ്ഡിൽ വരുന്നു. അതിൻ്റെയും സൈസുകളുണ്ട്. ഇരുപത്തി നാല് മുതൽ അതിൻ്റെയും ഒന്ന് രണ്ട് സൈസുകൾ ലഭ്യമാണ്. അടുത്തത് ബ്ലാക്ക്, വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ മിഡിയൻ ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഓഫർ പ്രൈസാണ് കേട്ടോ അത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇത് സിംഗിൾ പീസാണ്, മിഡിയൻ ടോപ്പ് തന്നെയാണ്. ഇത് ഓവർകോട്ട് മോഡലിൽ വരുന്നു. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. ഇത് വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഓഫർ പ്രൈസാണ്, സിംഗിൾ പീസാണ്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് മാക്സിമം ഈ വരുന്ന വീഡിയോകൾ, നമ്മൾ ഇന്നലെ ടോപ്പിൻ്റെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഇന്ന് കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. വളരെ വിലക്കുറവിലാണ് കേട്ടോ വരുന്നത്. ഇനി ഷർട്ടുകളുടെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam. നാളെ കുട്ടികളുടെ ഷർട്ടുകളുടെ വീഡിയോയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്തട്ടെ. House of fashion, Kuthirathadam.